ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ലൊരു നാടൻ മോരുകറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നാടൻ മോരുകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ചേമ്പാണ് ഞാൻ ഇന്നിവിടെ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം ധാരാളമായിട്ട് ഈ സീസണിൽ കിട്ടുന്നതാണ് ഇതുപോലത്തെ ചേമ്പും അതുപോലെ കൂർക്കലും ഒക്കെ. ഈ ചേമ്പ് വെച്ചിട്ടുള്ള നല്ലൊരു മോരുകറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേമ്പ് നന്നാക്കി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും അതോടൊപ്പം തന്നെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് വിസിലൊക്കെ ആകുമ്പോൾ നമ്മുടെ കുക്കറിൽ ചേമ്പ് വെന്ത് വന്നോളും. ഇനി ആ സമയം കൊണ്ട് തന്നെ നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ആറ് ചെറിയുള്ളി നന്നാക്കിയതും ഒരു രണ്ട് വെളുത്തുള്ളി ചീന്തിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് സ്വല്പം ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് കാ കപ്പ് വെള്ളവും ചേർത്ത് ഞാൻ ഇവിടെ ഇതാ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പ് നന്നായിട്ട് വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ കുക്കറിൽ നിന്നിതാ ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ചേമ്പ് ഓൾറെഡി വെന്തതാണ്. ഇനി നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് ചേമ്പൊക്കെ ഒന്ന് അതിൽ കുറുകിയിട്ട് വരണം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പൊടിയൊക്കെ നന്നായിട്ട് ചേമ്പിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പൊഴിക്കാം. തേങ്ങ ഞാനിവിടെ അരച്ചു വെച്ചതിലേക്ക് മുക്കാൽ കപ്പ് തൈര് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചതിലേക്ക് കാ കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും മുക്കാൽ കപ്പ് തൈരും കൂടി ചേർത്തതാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നാക്കി മിക്സ് ചെയ്യാം. ചേമ്പും മുളകും മഞ്ഞളൊക്കെ നന്നായിട്ട് വെന്ത് വന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തൈര് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരു തിള വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ കൂടുതൽ നേരം തിളപ്പിക്കേണ്ടതില്ല. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യാം. കറിവേപ്പില ഞാനിവിടെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടെ ഉപ്പ് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നാടൻ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോൺ വെജ് ഒന്നും ഇല്ലെങ്കിലും നമുക്കൊരു നേരം ഇതുപോലെയുള്ള മോരുകറിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് ചോറുണ്ണാൻ കഴിയും കേട്ടോ.
അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് വെക്കണേ. ഇനി നമുക്ക് ഈ കറിയിലേക്കുള്ള വറവൊന്ന് താളിച്ചെടുക്കാം. വറവ് താളിക്കുന്നതിന് വേണ്ടി ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവ നന്നായിട്ട് ഒന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളകാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. അത് മൂത്തിട്ട് വരുമ്പോൾ നമുക്ക് ഈ വറവ് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് നമ്മുടെ മോരുകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ വറവ് ഞാനിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ നാടൻ ചേമ്പ് മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി ചൂട് തണിയുമ്പോൾ കുറച്ചുകൂടി കുറുകിയിട്ട് വരും. അപ്പം നമ്മൾ കറി വെക്കുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് കറി വെക്കുക. വെച്ച് കഴിഞ്ഞ് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കുറുകിയിട്ട് വരും. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.